ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ 55-ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബാക്ക് നെക്ക് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ രണ്ട് നെക്കും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ഞാൻ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത് Sleeve അറ്റാച്ച് ചെയ്യുന്നതാണ്. ഓക്കെ, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ ഇന്ന് ഞാൻ Sleeve അറ്റാച്ച് ചെയ്യാൻ പോവാണ്. Sleeve ഇതാ ഇതിനകത്ത് രണ്ട് Sleeve ഉണ്ട്. ഇതിൻ്റെ കട്ടിങ് കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു മിഡിലായിട്ട് ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആദ്യം നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഈ ഒരു കട്ട് വരുന്ന ഭാഗം ഇതിൻ്റെ ഈ ഒരു മിഡിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് അഡീഷണൽ ഇതിൽ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം ജോയിൻ ചെയ്തതിന് ശേഷം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ആദ്യം ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് വേണം അറ്റാച്ച് ചെയ്യാൻ. പിന്നെ അതുകൂടാതെ നമുക്ക് സ്ലീവിൻ്റെ ഫിറ്റിങ് യെസ് എത്ര വേണമെന്ന് നോക്കണം. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇതൊരു കുഞ്ഞ് ബേബിയുടെ അല്ലെങ്കിൽ കുഞ്ഞ് ഡോളിൻ്റെ ഒരു മെഷർമെൻ്റ് ആണ്. ഇവിടെ മുതൽ നമുക്കിവിടം വരെ ഞാനൊരു 4 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് ഒരു സാമ്പിളാണ് കേട്ടോ. 4 ഇഞ്ചിൽ മാർക്ക് ചെയ്യാൻ പോവാണേ. 4 ഇഞ്ച്. ഓക്കെ, കണ്ടല്ലോ ഇവിടെ. ഇനി എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. യെസ്, ഈ ഒരു അളവിൽ നമുക്ക് രണ്ട് സ്ലീവും ഇതേ അളവിൽ തന്നെ ചെയ്യണം. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യുന്നില്ലെങ്കിൽ ചോക്ക് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. രണ്ടും ഒന്നിച്ച് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ ഷോൾഡർ അറ്റാച്ച് ചെയ്യും. അറ്റാച്ച് ചെയ്തതിന് ശേഷം Sleeve ഫിക്സ് ചെയ്യാൻ പോവാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയിട്ട് കാണുക. അതൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. കുറേ ആൾക്കാർ ഇടയിൽ നിന്ന് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് റിപ്ലൈ തരാൻ പറ്റില്ല. കാരണം നമ്മൾ കുറേ എപ്പിസോഡ് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഇന്നത്തെ വീഡിയോ കാണുക.
ക്ലാസ് ഓർഡേഴ്സിൽ തന്നെ കാണാം കേട്ടോ. അപ്പം ഞാനിതാ ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ പോവാണേ. ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തതിന് ശേഷം അങ്ങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇവിടെ കുറച്ച് സ്പേസ് വിടണം കേട്ടോ. ഒരു അര ഇഞ്ചോ കാലിഞ്ചോ വിട്ടതിന് ശേഷം മാത്രം നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഷോൾഡർ ഇതുപോലെ അങ്ങാക്കി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമുക്ക് Sleeve അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചെറിയൊരു കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കട്ട് ജസ്റ്റ് ഒന്ന് മിഡിൽ വരുന്ന രീതിയിലായിരിക്കണം അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാറ്റിനും നമുക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആദ്യം സ്റ്റിച്ച് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നേരെ ഇത് വീണ്ടും സ്റ്റിച്ച് അങ്ങ് റിവേഴ്സ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെയാണ് Sleeve അറ്റാച്ച് ചെയ്യുന്നത്, കണ്ടല്ലോ. ഇനി നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ക്കണം. അങ്ങനെ ഇതാ Sleeve അറ്റാച്ചിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഷേപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ Sleeve അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Sleeve അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. യെസ്, അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇവിടെയൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് Sleeve അറ്റാച്ച് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് വീഡിയോ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഒന്നുകൂടി കറക്റ്റായിട്ട് പറയാത്തത്. നമ്മൾ വേറെ ഏതെങ്കിലും ഡ്രസ്സിനൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ കാണിച്ചു തരാം.
ഓക്കെ, ഇതുപോലെ നമുക്ക് മറ്റേ സൈഡിലും ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ആരും Sleeve അറ്റാച്ച് ചെയ്യാൻ അറിയില്ല എന്ന് പറയരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ടോപ്പിന്റെ സ്ലിറ്റാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതുപോലെ കുഞ്ഞു പീസ് തുണി എടുത്തിട്ട് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസിയിൽ മനസ്സിലാവും, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വലിയ തുണിയുടെ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.